Hello friends, welcome to my channel.
ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കണ്ണൂരിലെ പലഹാരങ്ങളിലെ പ്രധാനിയായ ഇറച്ചിപ്പത്തിലാണ്. മിക്ക വീടുകളിലും എല്ലാ നോമ്പുകാലത്തെയും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഇറച്ചിപ്പത്തിൽ. അതിൻ്റെ ഫില്ലിങ്സിനായി മൂന്നോ നാലോ ഉള്ളി ചെറുതായി അരിഞ്ഞെടുക്കുക. ആവശ്യത്തിന് പച്ചമുളകും അരിഞ്ഞു ചേർക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്ത് അതും ചേർക്കുക. പിന്നെ ചിക്കൻ പൊരിച്ചു വെച്ച ചിക്കൻ മുറിച്ചിടുക. പിന്നെ ഒരു ഫ്രൈ പാൻ എടുത്ത് അതിൽ ഓയിൽ ഒഴിച്ച് നമ്മൾ മുറിച്ചിട്ട മസാലകളൊക്കെ ഒന്ന് ചേർത്ത് വഴറ്റുക.
ഉള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം നമ്മൾ പേസ്റ്റാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ചിക്കൻ ആഡ് ചെയ്യുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കുക. Fillings ready. ഇനി നമുക്ക് മാവ് കുഴക്കാം. അതിനായി മൈദയും ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇനി ഇത് കുറച്ച് ബോളുകളാക്കിയെടുത്ത് ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുത്ത് അതിലേക്ക് ആ ഫില്ലിങ്സ് വെച്ച് ഒന്ന് മടക്കി കൊടുക്കുക. ഒരു റോളിംഗ് നൈഫ് വെച്ച് മുറിച്ച് മാറ്റുക. അതിനെ നല്ലൊരു ഷേപ്പിൽ മുറിച്ച് മാറ്റുക. ഓയിൽ ചൂടാക്കി ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണൂർ സ്പെഷ്യൽ ഇറച്ചിപ്പത്തിൽ റെഡിയായി.